വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാനെത്തുന്നു. അപ്പോൾ റായ്ബറേലിയിൽ ഈ പ്രിയങ്ക ഗാന്ധി എത്തുമെന്നൊക്കെയായിരുന്നു നേരത്തെ അഭ്യൂഹം. അപ്പോൾ രണ്ടിടത്തും രാഹുൽ ജയിച്ചു. അപ്പോൾ ഒരു സീറ്റ് ഒഴിയണം. അപ്പോൾ പകരം പ്രിയങ്ക വരുമോ എന്നായിരുന്നു പ്രധാന ചോദ്യം. അപ്പോൾ പ്രിയങ്ക വരുന്നില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്, സൂചനകളാണ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് രാഹുൽ ഗാന്ധിയാണോ പ്രിയങ്കയെ സൈഡാക്കുന്നത്?
ഇല്ല, പ്രിയങ്ക സൈഡാക്കപ്പെടുന്നു എന്നുള്ളത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയ ലോകം തിരിച്ചറിഞ്ഞൊരു കാര്യമാണ്. കാരണം രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം ജയിക്കും എന്ന് എല്ലാവർക്കും അറിയാം. അതിനെ നോക്കി വാഴൂർ പടിപ്പുര വരെ പോകേണ്ട കാര്യമില്ലേ, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം. പിന്നെ അദ്ദേഹം റായ്ബറേലിയിൽ പോയി മത്സരിക്കാനായിട്ട് തീരുമാനിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു ഹിന്ദി ബെൽറ്റിൽ പ്രവർത്തിക്കാത്ത അല്ലെങ്കിൽ ജയിക്കാത്ത ഒരു നേതാവിന് സ്വാഭാവികമായിട്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പോരായ്മ തന്നെയാണ്. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അദ്ദേഹം പോയിട്ട് മത്സരിക്കാനായിട്ട് തീരുമാനമെടുക്കുന്നത്. പക്ഷേ ഈ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, റായ്ബറേലി എന്ന് പറയുന്നത് അത് നെഹ്റു കുടുംബം ജയിക്കേണ്ടതും തീർച്ചയായിട്ടും അവർ അവിടെ നിലയുറപ്പിക്കേണ്ടതുമാണ്. കാരണം സോണിയാഗാന്ധി മാറുമ്പോൾ അതിന് പകരം ഒരാൾ വേണം. അവിടേക്ക് പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവരാവുന്ന, കാരണം പ്രിയങ്ക ഗാന്ധിയുടെ ഒരു ഒരു എന്താണ് രാഷ്ട്രീയ ആവാസ വ്യവസ്ഥയിൽ അവരുടെ ഒരു കേന്ദ്രം എന്ന് പറയുന്നത് യു പി തന്നെ. യു പിയുടെ ചുമതലയാണ് അവരെ പാർട്ടി ഏൽപ്പിച്ചിരുന്നത്. അവർ പലയിടങ്ങളിലും നടന്ന് തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തി അനുയായികളെ ആവേശം കൊള്ളിച്ച് പാർട്ടിയെ പതുക്കെ ഇങ്ങനെ അപ്ലിഫ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. ആ അപ്ലിഫ്റ്റിങ്ങിന് വലിയ തരത്തിൽ സഹായകരമാകുമായിരുന്നു അവരെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയിരുന്നെങ്കിൽ. പക്ഷേ അവിടെ സ്ഥാനാർത്ഥിയാക്കാനായിട്ട് അവർ തയ്യാറായില്ല. അവർ തയ്യാറാവാത്തതല്ല, ശരിക്കും അവരെ അതിനെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അവർ സ്ഥാനാർത്ഥിയാകാത്തത് എന്ന് ആരും ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രഭ മങ്ങിപ്പോവും എന്ന് കരുതി രാഹുൽ ഗാന്ധി തന്നെയാണ് പ്രിയങ്കയെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. കാരണം പ്രിയങ്ക ഗാന്ധിയുടെ ഒരു ഒരു സാധ്യത എന്ന് പറയുന്നത് അവർക്ക് ഇന്ദിരാഗാന്ധിയുടെ ഛായയുണ്ട്, ഇന്ദിരാഗാന്ധിയുടെ മൂക്കുണ്ട്, ഇന്ദിരാഗാന്ധിയുടെ പോലെ പ്രവർത്തിക്കുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി അവർക്കുണ്ട്. വളരെ തീവ്രമാണ് അവരുടെ പ്രസംഗങ്ങളെന്ന് പറയുന്നത്. ജനക്കൂട്ടങ്ങൾക്ക് ജനക്കൂട്ടങ്ങളെ സ്വാധീനിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. പാർട്ടിയുടെ ക്രൗഡ് പുള്ളറായിട്ട് അവർ വളർന്നു വരികയാണ് ചെയ്യുന്നത്. അവരെ അവിടെ സ്ഥാനാർത്ഥിയാക്കുകയും അവരവിടെ വിജയിക്കുകയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഈ നെഹ്റു കുടുംബത്തിൽ നിന്ന് രണ്ടാളുകൾ പാർലമെൻറ്റിലേക്ക് വരുന്ന സ്ഥിതി വരും. അപ്പോൾ അധികാരം രണ്ട് സ്ഥലത്തേക്ക് ഇങ്ങനെ എന്ത് ചെയ്യും, ആ വിഭജിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്.
വിഭജിക്കപ്പെട്ടു.
എന്ന് വെച്ചാൽ രണ്ട് പാർട്ടിയിൽ രണ്ട് അധികാര കേന്ദ്രങ്ങൾ വരുന്നൊരു സ്ഥിതിയാണ്. അതൊഴിവാക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യമാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസും കോൺഗ്രസിൻ്റെ നേതൃത്വവും ഈ കാര്യത്തിൽ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ വരണ്ട എന്ന് തീരുമാനിക്കുകയും രണ്ട് സ്ഥലത്തും കൂടി രാഹുലിനെ മത്സരിപ്പിക്കുകയും ചെയ്തു. രണ്ട് സ്ഥലത്തും ജയിക്കും എന്നുള്ളത് എനിക്ക് തോന്നുന്നത് ഗ്രൗണ്ട് റിയാലിറ്റി അറിയാമെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. കാരണം സ്മൃതി ഇറാനി തോക്കും എന്നുള്ള കാര്യമൊക്കെ അവിടെ യു പിയിലുള്ള ആളുകൾക്ക് അറിയാവുന്ന കാര്യമാണ്, നമുക്കറിയാൻ പാടില്ലെന്ന് മാത്രമാണ്. ഇപ്പോൾ യു പിയുടെ ഒരു രാഷ്ട്രീയത്തിൻ്റെ മാറ്റം എന്ന് പറയുന്നത് അവിടുത്തെ നേതൃത്വത്തിനറിയാം, അവിടുത്തെ പാർട്ടിക്കറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ് ഈ റായ്ബറേലിയിൽ സ്വാഭാവികമായിട്ട് അവർക്ക് ജയിക്കാനായിട്ട് കഴിയും. അമേഠിയിൽ പോലും ജയിച്ചത് അങ്ങനെയാണ് എന്നുള്ളതായിരുന്നു നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ഇതൊക്കെ അറിയാവുന്ന രാഷ്ട്രീയ നേതൃത്വം എന്തുകൊണ്ട് പ്രിയങ്കയെ മാറ്റി നിർത്തിയെന്ന് ചോദിച്ചാൽ, പാർട്ടിയിൽ രണ്ട് അധികാര കേന്ദ്രങ്ങൾ വേണ്ട എന്നുള്ള ഒരു, അതുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി സൈഡ് ലൈൻ ചെയ്യപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതാണ് യാഥാർത്ഥ്യമെങ്കിൽ അവരെ ഈ എന്താണ് KERALA ത്തിൽ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുക ഇല്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധി രാജിവെക്കും, അവിടെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കില്ല, KERALA ത്തിലേതെങ്കിലും ഒരു നേതാവ് മത്സരിക്കും. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വേറെ സംഭവിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ രാഹുൽ ഗാന്ധി മത്സരിച്ച റായ്ബറേലിയിൽ മുഴുവൻ സമയവും അവിടെ വർക്ക് ചെയ്ത് ശരിക്കും പ്രിയങ്ക ഗാന്ധിയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി ഓടിച്ചുകൊണ്ട് പോയി. നേരത്തെ സാർ സൂചിപ്പിച്ചതുപോലെ ഇന്ദിരാഗാന്ധിയുടെ ഒരു പ്രഭാവം പോലെ ഒന്ന് തോന്നിപ്പിക്കാൻ സാധിച്ചു. അങ്ങനെയുണ്ടെങ്കിൽ ഇത്തരമുള്ള നേതാക്കൾ ഉയർന്നു വരുന്നത് കോൺഗ്രസിന് നല്ലതല്ലേ?
അല്ല, കോൺഗ്രസ്സിന് നല്ലതാണ്, കോൺഗ്രസ് അത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് കോൺഗ്രസിൻ്റെ ഒരു അധികാര കേന്ദ്രം എന്ന് പറയുന്ന നിലക്ക് അവരെ മാറ്റാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആഗ്രഹിക്കാത്തതിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് സീറ്റ് കൊടുക്കാതിരുന്നത്. അപ്പോൾ അവർ സീറ്റ് കൊടുത്തു, അവർ ജയിച്ചു, അവർ പാർലമെൻറ്റിൽ നിന്നിട്ടുണ്ടെങ്കിൽ പാർലമെൻറ്റിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും ഒരേപോലെ പ്രവർത്തിക്കാനും പെരുമാറാനും ശക്തിയായിട്ട് കാര്യങ്ങൾ നടത്താനൊക്കെ ചെയ്ത രണ്ട് അധികാര കേന്ദ്രങ്ങളായിട്ട് മാറും. ഇപ്പോൾ രാഹുൽ ഗാന്ധി മാത്രമേ ഉള്ളൂ. രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്യപ്പെടാത്തൊരു നേതാവായിട്ട് പാർട്ടിക്കകത്ത് അങ്ങനെ നിലനിർത്താനായിട്ട് കഴിയും. പ്രിയങ്ക ഗാന്ധി വന്നാൽ അങ്ങനെ ആയിരിക്കില്ല കാര്യങ്ങൾ സംഭവിക്കുന്നത്. അത് കാരണം രണ്ടുപേരുടെയും ഒരു കരിസ്മ എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്, രണ്ടുപേരുടെയും ക്യാരക്ടർ വ്യത്യസ്തമാണ്. ക്രൗഡ് പുള്ളർ എന്ന നിലയ്ക്ക് പ്രിയങ്ക ഗാന്ധി ശോഭിക്കുന്നത് പോലെ രാഹുൽ ഗാന്ധിക്ക് ശോഭിക്കാനായിട്ട് കഴിയുകയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയത്തിൽ ഈ ക്രൗഡ് പുള്ളേഴ്സിൻ്റെ ഒരു കാലമാണ്. അപ്പോൾ അവർക്ക് ശോഭിക്കാൻ കൂടുതൽ കഴിഞ്ഞാൽ അവരുടെ പൊസിഷൻ കൂടുതൽ ഉയർന്നു വരും. രാഹുൽ ഗാന്ധിയുടെ ശബ്ദം എന്ന് പറയുന്നതിനിടയിൽ ശരിക്കും പറഞ്ഞാൽ അമർന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊക്കെ കണ്ട് വളരെ ദീർഘവീക്ഷണത്തോടുകൂടി തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയെ ഇതിൽ നിന്ന് മാറ്റി നിർത്തുന്നത് എന്നാണ് നമ്മൾ രാഷ്ട്രീയമായിട്ട് മനസ്സിലാക്കേണ്ടത്.
നേരത്തെ തന്നെ ഈ റോബർട്ട് വാദ്ര പറഞ്ഞിരുന്നു, വേണമെങ്കിൽ ഞാൻ മത്സരിക്കാം, ഞാൻ മത്സരിക്കാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പ്രിയങ്കയെ മാറ്റി നിർത്തിയാൽ ഈ റോബർട്ട് വാദ്ര ഇത്തരത്തിലുള്ളൊരു അവകാശവാദവുമായി എത്തിയാൽ കോൺഗ്രസ് എങ്ങനെ അതിനെ പ്രതിരോധിക്കും? സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ ഒന്നും നേരത്തെ ഈ റോബർട്ടിൻ്റെ ആവശ്യത്തെ എതിർത്തുമില്ല, സപ്പോർട്ട് ചെയ്തുമില്ല, ഒരു മൗനം പാലിച്ചു. ഇപ്പോൾ അയാൾ ഒരാവശ്യവുമായി രംഗത്തേക്ക് വന്നാൽ
അല്ല, അയാളങ്ങനെ ആവശ്യമായിട്ട് വരാനുള്ള സാധ്യതയില്ല. അയാളൊരു കച്ചവടക്കാരനാണ്, അയാൾക്കെന്ത് കാര്യം രാഷ്ട്രീയത്തിൽ? അയാളിതിൻ്റെ കൂടെ നടക്കുന്നതിൻ്റെ പേരിൽ വേണമെങ്കിൽ ഞാൻ മത്സരിക്കാം എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ് അത് കേട്ടിരുന്നെങ്കിൽ കോൺഗ്രസ് കൂടുതലും മണ്ടത്തരത്തിലും അതുപോലെ തന്നെ വിഡ്ഢിത്തരം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുമായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും അയാളതൊക്കെ പറഞ്ഞേക്കാം. ഒരു ബിസിനസ്സുകാരൻ്റെ കണ്ണെപ്പോഴും ബിസിനസ്സിലാണ്. അതിനെങ്ങനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന് കൂടുതൽ ബിസിനസ് നടത്താം എന്ന് അയാൾ ചിന്തിക്കുകയുള്ളൂ. അയാളൊരു ബാധ്യതയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അയാളിങ്ങനെ പറയുകയും അത് കോൺഗ്രസ് കേൾക്കാൻ തുടങ്ങുകയും ചെയ്തതിനിടയിൽ കോൺഗ്രസ് വീണ്ടും അമർന്നു പോകും, അടിഞ്ഞു പോകും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അയാളെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. അയാളുടെ പേരിൽ പലതരത്തിലുള്ള അലിഗേഷൻസ്, ആരോപണങ്ങളുണ്ട് എന്നുള്ളതാണ്. അതും ഇവർ ചുമക്കേണ്ടി വരും അയാളെ ചുമന്നു കഴിഞ്ഞാൽ. പ്രിയങ്ക ഗാന്ധി തന്നെ രാഷ്ട്രീയത്തിൽ ശോഭിക്കാതെ പോകുന്നതിന് ഇയാളെപ്പോഴും ഒരു ഹിൻഡ്രൻസാണ്. ഇയാളെ ബാക്കിൽ നിന്ന് ഇവരിങ്ങനെ പുള്ളി കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്, പിടിച്ച് പിന്നാട്ടും വലിക്കുകയാണ് ചെയ്യുന്നത്. അവർ വളരെ വ്യക്തമായിട്ട് രാഷ്ട്രീയമായി മുന്നോട്ട് പോകുന്ന സമയത്ത് ഇയാളുടെ ഈ അലിഗേഷൻസും ആരോപണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്കൊരു ബാധ്യതയായി തീരുകയാണ് ചെയ്യുന്നത്.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അതായത് പ്രിയങ്കയ്ക്ക് സീറ്റ് കൊടുക്കുന്നില്ല, പ്രിയങ്കയെ മാറ്റി നിർത്തുന്നു. അതിനകത്ത് രാഹുൽ ഗാന്ധിക്ക് ഒരു പങ്കുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എൻ്റെ ഭാര്യയ്ക്ക് പകരമായി ഞാൻ മത്സരിക്കുന്നു എന്നുള്ള രീതിയിൽ പുള്ളി അറിയാലോ, അദ്ദേഹം നേരത്തെ മാധ്യമങ്ങളോടാണ് പറഞ്ഞത്. കാരണം ഞാനൊന്ന് മത്സരിക്കാൻ ചെല്ലൂ എന്ന് പറഞ്ഞിട്ട് യു പിയിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നു, ഞാൻ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, അവർക്കാണ് ഏറ്റവും കൂടുതൽ ദുഃഖം എന്നാണ് പറഞ്ഞ് പ്രചരിപ്പിച്ചത്. എന്ന് പറഞ്ഞത് മാധ്യമങ്ങളിലൂടെ ഈ റോബർട്ട് വാദ്ര വീണ്ടും ഒരു ആവശ്യം ഉന്നയിച്ച് മുന്നിലേക്ക് വന്നുകൂടെ എന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഞാനതിനകത്ത് കാണുന്ന പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അയാളെ കോൺഗ്രസ് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അയാളെ മാറ്റി നിർത്തുന്നത്. ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് എത്രമാത്രം ബെനിഫിഷ്യലാണ് വരുന്ന വ്യക്തിയെന്ന് നോക്കിയിട്ടാണ് അവർ അയാളെ എടുക്കുന്നത്. ശരിക്കും അങ്ങനെ എടുക്കാനേ പാടുള്ളൂ. ഇപ്പം ബെനിഫിഷ്യൽ അല്ല എന്നൊരു ഫീലിംഗ് യഥാർത്ഥത്തിൽ കോൺഗ്രസ്സിനുണ്ട്. കാരണം അപ്പുറത്ത് ബി ജെ പി നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്, വാദ്ര അതിൻ്റെ അകത്ത് കയറുന്നുണ്ടോ, കയറിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർക്ക് അയാളുടെ ബിസിനസ്സും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, റിയൽ എസ്റ്റേറ്റ് കാര്യങ്ങൾ, അതിലുയർന്നിരിക്കുന്ന ആരോപണങ്ങൾ, ഇതെല്ലാം പൊക്കിക്കൊണ്ടുവരാനായിട്ട് പറ്റും. അതിശക്തമായിട്ടത് അവതരിപ്പിക്കാനും പറ്റും. അതിന് ജനങ്ങളുടെ ഇടയിൽ സ്വാധീനം ഉണ്ടാക്കാനും കഴിയും. അങ്ങനെ ഇവരെ വീണ്ടും ഇടിച്ചിടിച്ചിടിച്ച് താഴ്ത്താനായിട്ട് പറ്റും. അപ്പം അതുകൊണ്ട് അയാളെ മാറ്റി നിർത്തിയിരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
നമുക്ക് ഇത്രയും കാലത്തെ ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരാളാണ്. ഒരിക്കലും ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് ഈ പ്രതിപക്ഷ നേതാവാകാനൊക്കെ തയ്യാറാകുന്നില്ല, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷനാകാൻ തയ്യാറാകുന്നില്ല, എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് പകരം പ്രിയങ്ക ഗാന്ധി വന്നിരുന്നുവെങ്കിൽ എന്നാഗ്രഹിക്കുന്ന അധികാര കേന്ദ്രങ്ങളും കോൺഗ്രസിനുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. പ്രിയങ്ക ഗാന്ധി വരണം എന്ന് കരുതുന്നതായിട്ടുള്ള ഒരുപാട് ആളുകൾ കോൺഗ്രസ്സിലുണ്ട്. അതിൻ്റെ കാരണം പ്രിയങ്ക ഗാന്ധിയുടെ ഒരു ക്യാരക്ടർ കൾട്ട് വേറെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇന്ദിരാഗാന്ധിയുടെ കൾട്ടിന് സമാനമായിട്ടുള്ള അല്ലെങ്കിൽ അതിനെ പിന്തുടരുന്നതാണ്. അപ്പോൾ ആ കൾട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ആശ ഉണ്ടാക്കുന്ന കാര്യം. ജനങ്ങൾ നമ്മൾ ഈ സ്വേച്ഛാധിപത്യത്തിനും ഏകാധിപത്യത്തിനും എതിരായിട്ടൊക്കെ ഒരുപാട് സംസാരിക്കുമെങ്കിലും ജനങ്ങൾക്കിഷ്ടം സ്വേച്ഛാധിപതികളാണ്, ഏകാധിപതി. അതുകൊണ്ടാണ് മോദിയും അതുപോലെ പിണറായി വിജയനും മമതാ ബാനർജിയും ഒക്കെ നിലനിന്ന് പോകുന്നത് എന്നുള്ളതാണ്. എ പവർഫുൾ ലീഡർ, അതാണ് അവരാവശ്യപ്പെടുന്നത്. അപ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് അത്തരത്തിലുള്ളൊരു പവറുണ്ട്, ഒരു കരിസ്മ ഉണ്ട്, അവരുടെ ഒറേഷൻ എന്ന് പറയുന്നത് ആവേശഭരിതമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ആ സ്ഥാനത്തേക്ക് അവർ കടന്നു വരാനും കയറി വരാനും സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. ഒരു ക്രൗഡ് പുള്ളർ മാത്രമല്ല ആകേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു അധികാര കേന്ദ്രമാണ്, ഒരു പവർ ഹൗസാണ് എന്ന ഫീലിംഗ് ഒരു നേതാവ് ജനങ്ങൾക്ക് സംഭാവന ചെയ്യേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ അവർ ജനാധിപത്യ മര്യാദ പാലിക്കണം എന്ന് മാത്രമല്ല. രാഹുൽ ഗാന്ധി ജനാധിപത്യ മര്യാദ പാലിക്കുന്നവരാണ്, പക്ഷേ അദ്ദേഹം ഒരു പവർ ഹൗസാണ് എന്ന ഫീലിംഗ് ഒരിക്കലും അദ്ദേഹത്തിന് സമൂഹത്തിന് കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. സ്നേഹത്തിൻ്റെ കട തുറക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. പക്ഷേ രാഷ്ട്രീയം അതുകൊണ്ട് മാത്രം അവസാനിക്കുന്നതല്ല. സ്നേഹത്തിൻ്റെ കട തുറക്കുന്നത് നല്ലതാണ്, പക്ഷേ അതോടൊപ്പം തന്നെ അധികാരം എന്ന് പറയുന്നത് എങ്ങനെ പ്രയോഗിക്കണം എന്നതുകൂടി അദ്ദേഹം കാണിച്ചു കൊടുക്കേണ്ടതാണ്. അതിന് അധികാരം, ഉത്തരവാദിത്വം ഏറ്റെടുക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവാനായിട്ട് ആവശ്യപ്പെടുന്നില്ലേ, അദ്ദേഹമാണല്ലോ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ നേതാവ്. അയാൾ പ്രതിപക്ഷ നേതാവായി മാറണം. പ്രതിപക്ഷ നേതാവായി മാറിയാൽ എന്ത് വേണം? എല്ലാ സമയത്തും കൃത്യമായിട്ട് രാജ്യത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഇടപെടണം. അതിൻ്റെ ഇടയ്ക്ക് മാറി നിൽക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ ഒരു ഫാൾട്ടായിട്ട് നോക്കുമ്പോഴും തോന്നുന്നു ഒരു അമേച്ചർ സ്വഭാവം അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ട്.
വളരെ ശക്തമായിട്ട് ഇടിച്ചു കയറി കുറച്ച് ദിവസമൊക്കെ നിൽക്കും, പിന്നെ ഒരാഴ്ച ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾ കാണില്ല അദ്ദേഹത്തെ. അത് രാഷ്ട്രീയത്തിൽ പറ്റിയില്ല. രാഷ്ട്രീയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും നിരന്തരമായിട്ട് ചലിക്കുന്നതായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റേതാണ്. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാളായി മാറിയാൽ മാത്രമാണ് അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ വലിയ എന്താണ് കൊടുമുടികൾ കീഴടക്കാനായിട്ട് കഴിയുള്ളൂ.
ഇപ്പോൾ ഈ വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ല എങ്കിൽ ഇനി മറ്റൊരാളെ കൊണ്ടുവരും. അപ്പോൾ രാഹുൽ ഗാന്ധി ഞങ്ങളെ ചതിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ വോട്ടർമാർ, കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ ആളുകൾ ഒന്ന് മാറ്റി ചിന്തിക്കുമോ?
മാറി ചിന്തിച്ചാലും വലിയ കുഴപ്പങ്ങളൊന്നും സംഭവിക്കാവുന്ന രീതിയിൽ എല്ലാവരുടെ ഭൂരിപക്ഷം കിടക്കുന്നത്. കോൺഗ്രസിന് എന്തായാലും ജയിക്കാൻ കഴിയും. മാത്രമല്ല ആ കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറഞ്ഞാൽ ഒരു കോൺഗ്രസ് കോൺസ്റ്റിറ്റ്യുവൻസിയാണ്, അത്ര സുരക്ഷിതമാണ്. ആരെ കൊണ്ടുപോയി നിർത്തിയാലും അവർ ജയിക്കും. കാരണം കോൺഗ്രസ്സുകാർ പാർട്ടി പൊളിറ്റിക്സ് എന്ന് പറയുന്നതാണ്. പാർട്ടിയുടെ പാർട്ടി ആരെയാണ് കൊണ്ടു നിർത്തുന്നത് അവർക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുക. അതിനപ്പുറമല്ലാതെ വിമർശനാത്മകമായിട്ടുള്ളൊരു സമീപനം ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. ഈ മുദ്രാവാക്യങ്ങളൊക്കെ വരും, വയനാട്ടിലെ ജനങ്ങളെ ചതിച്ചു, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞു. ഇതൊന്നൊരു പ്രസക്തിയില്ലാത്തതായിട്ടുള്ള കാര്യമാണ്.
എന്തായാലും പാർലമെൻ്ററി രംഗത്ത് രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് പ്രിയങ്കാ ഗാന്ധിയും ഒക്കെ ഉയർന്നു വരുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
തീർച്ചയായിട്ടും.